ഹരിയാനയിലെ കോൺഗ്രസ് പ്രവർത്തക ഹിമാനി നർവാളിനെ കൊലപ്പെടുത്തിയത് അവരുടെ ഫേസ്ബുക്ക് സുഹൃത്താണ്. ഇരുപത്തിരണ്ടുകാരിയായ ഹിമാനിയെ ശ്വാസം മുട്ടിച്ചു കൊന്ന് സ്യൂട്ട് കേസിലാക്കിയ ബസ് സ്റ്റാൻഡിൽ ഉപേക്ഷിച്ച കേസിൽ മുപ്പതുകാരനായ ദില്ലു എന്നറിയപ്പെടുന്ന സച്ചിനെയാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഫേസ്ബുക്ക് വഴിയാണ് ഹിമാനിയും സച്ചിനും പരിചയപ്പെടുന്നത്. ഇരുവരും തമ്മിൽ വെറും ഏഴ് മാസത്തെ പരിചയമാണ് ഉണ്ടായിരുന്നതെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഹരിയാന സ്വദേശിയാണ് പ്രതി. ഇയാൾ വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ്. വിജയനഗറിൽ ഒറ്റയ്ക്കാണ് ഹിമാനി താമസിച്ചിരുന്നത്. ഫേസ്ബുക്കിലൂടെ സൗഹൃദം സ്ഥാപിച്ചതിനു ശേഷം ഇടയ്ക്കിടെ സച്ചിൻ ഹിമാനിയുടെ വീട് സന്ദർശിക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഹിമാനിയുടെ വീട്ടിലെത്തിയ സച്ചിൻ ഒരു രാത്രി അവിടെ തങ്ങുകയായിരുന്നു. പിറ്റേ ദിവസം ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായതാണ് കൊലയ്ക്ക് കാരണമായത്. കുപിതനായ സച്ചിൻ ഹിമാനിയുടെ കൈകൾ ദുപ്പട്ട കൊണ്ട് കെട്ടിയ ശേഷം മൊബൈൽ ഫോൺ ചാർജറിന്റെ കേബിൾ ഉപയോഗിച്ച് കഴുത്തിൽ മുറുക്കി ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നു. പിന്നീട് മൃതദേഹവും രക്തം പുരണ്ട കിടക്കവിരിയും പെട്ടിയിലാക്കി. ഹിമാനിയുടെ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, ആഭരണങ്ങൾ എന്നിവയും സച്ചിൻ കവരുകയും ചെയ്തു. കൊലപാതകത്തിന് ശേഷം ഫോണുകളും ലാപ്ടോപ്പുമായി ഹിമാനിയുടെ സ്കൂട്ടറിലാണ് ഇയാൾ പോകുന്നത്. അവിടെ തിരിച്ചു വന്നതിന് ശേഷം മൃതദേഹം അടങ്ങിയ പെട്ടിയുമായി ഓട്ടോ പിടിച്ച് ഡൽഹി ബൈപ്പാസ് സിറ്റിയിലേക്കും അവിടെ നിന്ന് ബസ്സിൽ സാംപ്ലയിലേക്കും ഇദ്ദേഹം പോയി. ബസ് സ്റ്റാൻഡിന് സമീപത്തെ കുറ്റിക്കാടിനടുത്തേക്ക് ഏതാണ്ട് എൺപത് മീറ്ററോളം നടന്നതിന് ശേഷമാണ് സ്യൂട്ട് കേസ് ഉപേക്ഷിച്ചതെന്നും ഇയാൾ പോലീസിനോട് കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. സച്ചിൻ ഹിമാനിയുടെ മൃതദേഹം കണ്ടെത്തിയ പെട്ടിയും വലിച്ചു നടക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിയെ മൂന്ന് ദിവസത്തേക്ക് കോടതി റിമാൻഡിൽ വിട്ടിട്ടുണ്ട്. സച്ചിന്റെ പ്രധാന ആയുധം ഫോൺ ചാർജറിന്റെ കേബിൾ ആയിരുന്നു. പണത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഹിമാനിയുടെ വീട്ടിൽ വെച്ചായിരുന്നു കൊലപാതകം നടത്തിയത്. പണത്തെ ചൊല്ലിയുള്ള തർക്കത്തിനൊടുവിൽ ഫോൺ ചാർജറിന്റെ കേബിൾ ഉപയോഗിച്ച് ഹിമാനിയെ സച്ചിൻ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം പങ്കെടുത്ത് ശ്രദ്ധ നേടിയ യുവ നേതാവായിരുന്നു ഹിമാനി. ഭൂപിന്ദർ ഹുഡയുടെയും ദീപിന്ദർ ഹൂഡയുടെയും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും സജീവ സാന്നിധ്യമായിരുന്നു ഹിമാനി. മകളുടെ കൊലപാതകിയെ പിടികൂടും വരെ മൃതദേഹം സംസ്കരിക്കില്ലെന്ന് അമ്മ സവിത ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിലെ ഹിമാനിയുടെ രാഷ്ട്രീയ വളർച്ചയിൽ ചിലർക്ക് അസൂയയുണ്ടായിരുന്നുവെന്ന് അമ്മയും പറഞ്ഞിരുന്നു. പാർട്ടിക്കുള്ളിലുള്ളവരോ പുറത്തുള്ളവരോ ആകാം മകളെ കൊലപ്പെടുത്തിയതെന്നും അമ്മ അന്ന് പറഞ്ഞിരുന്നു. ഹിമാനിയുടെ ഫോൺ രേഖകളും സി സി ടി വിയും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് പോലീസിനെ നയിച്ചത്. ദില്ലിയിൽ നിന്നാണ് സച്ചിൻ പോലീസ് പിടിയിലാകുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചിരുന്നു. സജീവ കോൺഗ്രസ് പ്രവർത്തകയായിരുന്ന ഹിമാനി നർവാളിന്റെ കൊലപാതകം ഹരിയാനയിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു.